ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ആലപ്പുഴയിലെ കടൽ തീരത്ത് അതിമനോഹരമായ കാഴ്ചകളുള്ള ഒരു ചരിത്ര ഭൂമിയിലാണ്, തുമ്പോളി സെന്റ് തോമസ് പള്ളിയിൽ. പോർച്ചുഗീസുകാരുടെ വാസ്തുവിദ്യയും കേരളത്തിന്റെ പാരമ്പര്യവും ഒരുപോലെ ഇഴചേർന്ന് നിൽക്കുന്ന ഈ ദേവാലയത്തിന് 4 നൂറ്റാണ്ടിലധികം പഴക്കമുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ അമലോത്ഭവ മാതാവിന്റെ അത്ഭുത തിരുസ്വരൂപമാണ്. പണ്ടൊരിക്കൽ കടൽ വഴി കപ്പലിലെത്തി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്ന ഈ മാതാവിനെ ഭക്തർ കപ്പലോട്ടക്കാരിയമ്മ എന്നും സ്നേഹത്തോടെ വിളിക്കുന്നു. ഈ മാതാവിന്റെ അനുഗ്രഹം തേടി ജാതമത ഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും ഇവിടേക്കെത്തുന്നത്. ഈ പള്ളിക്ക് ചുറ്റുമുള്ള പുരാതനമായ കുരിശടിയുടെ കഥകളും മനോഹരമായ ഇൻഡോ പോർച്ചുഗീസ് വാസ്തുവിദ്യയുടെ വിശേഷങ്ങളും ഒപ്പം ഇവിടുത്തെ പ്രധാന തിരുനാളിന്റെ വിശേഷങ്ങളുമൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൊന്ന് നോക്കാം. ഈ പള്ളിയുടെ ചരിത്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങുന്നതാണ്. ആദ്യത്തെ ചെറിയ പള്ളി ക്രിസ്തുവർഷം 6-ാം നൂറ്റാണ്ടിൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ടതായിട്ട് കരുതപ്പെടുന്നു. എന്നാൽ നമ്മളിപ്പോൾ കാണുന്ന ഈ മനോഹരമായിട്ടുള്ള ദേവാലയം പോർച്ചുഗീസുകാരുടെ ശ്രമഫലമായിട്ട് 1730-ലാണ് പൂർത്തിയാക്കിയത്. ഈ പള്ളിയുടെ ഘടന എത്ര മനോഹരമാണെന്നൊന്ന് നോക്കിയേ. ഇൻഡോ പോർച്ചുഗീസ് വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണമാണിത്. പഴയ കാലത്തെ കല്ലും തടിയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തുമ്പോളിപ്പള്ളി എന്ന് കേൾക്കുമ്പോൾ ഇത് ഒരു സാധാരണ പള്ളിയാണെന്ന് കരുതരുത്. ഇത് 4 നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു ചരിത്ര സ്മാരകം കൂടിയാണ്. ഇതിന്റെ അടിത്തറ എത്ര ശക്തമാണെന്നറിയണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പിന്നോട്ട് പോകണം. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെ സാന്നിധ്യം ഇവിടെ തുടങ്ങുന്നത് 6-ാം നൂറ്റാണ്ടിലാണ്. അതായത് ഏകദേശം 1400 വർഷങ്ങൾക്ക് മുമ്പ്. അന്നിവിടെ ഉണ്ടായിരുന്നത് ഓല മേഞ്ഞ ഒരു ചെറിയ പള്ളിയായിരുന്നു. അതിനെ തോമാപ്പള്ളി എന്നാണ് വിളിച്ചിരുന്നത്. തുമ്പോളി എന്ന പേര് തന്നെ തോമാപ്പള്ളിയിൽ നിന്ന് വന്നതാണെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. കാലം പിന്നെയും മുന്നോട്ട് പോയി 1060-കളിലേക്ക് ഇവിടെ പോർച്ചുഗീസുകാരെത്തി തുടങ്ങി. അവരുടെ കൈകളിലാണ് ഈ ദേവാലയം ഒരു പുതിയ രൂപം പ്രാപിക്കുന്നത്. കല്ലും തടിയും ഒക്കെ ഉപയോഗിച്ച് അവർ ഇപ്പോഴത്തെ പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചു. ഈ നിർമ്മാണം പൂർത്തിയാക്കാൻ പതിറ്റാണ്ടുകളെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഒടുവിൽ 1730-ലാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ മനോഹരമായിട്ടുള്ള രൂപം ഈ പള്ളിക്ക് ലഭിക്കുന്നത്. അതായത് ഈ കെട്ടിടത്തിന് മാത്രം ഏകദേശം 300 വർഷത്തിലേറെ പഴക്കമുണ്ട് എന്ന് സാരം. ഇനി നമുക്ക് ഈ പള്ളിയുടെ ഐഡന്റിറ്റിയിലേക്ക് വരാം. ഇവിടുത്തെ അമലോത്ഭവ മാതാവിന്റെ അത്ഭുത തിരുസ്വരൂപം. ഇതിന് പിന്നിലുമുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കഥ. ഏകദേശം 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ നിന്ന് ഒരു കപ്പൽ യാത്രക്കിടെയാണ് ഈ തിരുസ്വരൂപം കടൽ വഴി ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ഈ മാതാവിനെ കപ്പലോട്ടക്കാരിയമ്മ എന്ന് വിളിച്ചിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇന്ത്യയിൽ കടലിലൂടെ മാതാവിന്റെ രൂപം ലഭിച്ച ആദ്യത്തെ പള്ളി എന്നും തുമ്പോളി പള്ളിയെ വിശേഷിപ്പിക്കാറുണ്ട്.
ചരിത്രം ഇവിടെ പല വെല്ലുവിളികളും കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഡച്ചുകാരുടെ കാലത്ത് അവർ ക്രിസ്ത്യൻ ദേവാലയങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ ഭയന്ന് വിശ്വാസികൾ ഈ തിരുസ്വരൂപം രഹസ്യമായി കടൽ തീരത്തുള്ള ഒരു കട്ടിയുള്ള ഭിത്തിയോട് കൂടിയ കുരിശടിയിൽ ഒളിപ്പിച്ചു വെച്ചു. ആ കുരിശടി ഇന്നും ഒരു പുണ്യസ്ഥലമായിട്ട് തന്നെ ഇവിടെ നിൽപ്പുണ്ട്. ഈ പള്ളി ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചതിന്റെ തെളിവാണ് ആ കുരിശടി. തുമ്പോളിപ്പള്ളി വെറും ഒരു ആരാധനാലയം മാത്രമല്ല, ഇത് കേരളത്തിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സെന്റ് തോമസ് അപ്പോസ്തലന്റെ പാരമ്പര്യത്തിൽ തുടങ്ങി പോർച്ചുഗീസുകാരുടെ വാസ്തുവിദ്യയിലൂടെ വളർന്ന് തലമുറകൾക്ക് കൈമാറിയ ഒരു വിശ്വാസത്തിന്റെ വിളക്കുമാടമാണിത്. അലകളുടെ താരാട്ടുപാട്ട് കേട്ട് അറബിക്കടലിന്റെ തീരത്ത് തലമുറകളായി വിശ്വാസത്തിന്റെ വെളിച്ചം പേറി നിൽക്കുന്ന പുണ്യസന്നിധി, അതാണ് തുമ്പോളിപ്പള്ളി. 4 നൂറ്റാണ്ടുകളുടെ ചരിത്രം ഇവിടെ കല്ലുകളിലും തടികളിലുമൊക്കെയുണ്ട്. ഓരോ തൂണിലും കൊത്തുപണികളിലും കഥകൾ ഉറങ്ങുന്നു. ഇവിടുത്തെ താരം, ഈ ദേവാലയത്തിന്റെ ഹൃദയം സാക്ഷാൽ അമലോത്ഭവ മാതാവാണ്. കടലിന്റെ എല്ലാ കോപങ്ങളെയും ശാന്തമാക്കി കാറ്റിലും കോളിലും ഉലയാതെ കപ്പലേറി ഇവിടെ എത്തിയ കപ്പലോട്ടക്കാരി അമ്മ. അതുകൊണ്ടാണ് ഈ തീരത്തെ മത്സ്യത്തൊഴിലാളികൾ ഓരോ യാത്രയ്ക്കും മുമ്പ് അമ്മയുടെ അനുഗ്രഹം തേടുന്നത്. അവരുടെ രക്ഷയുടെ കവചമാണ് തുമ്പോളി മാതാവ്. ഈ തിരുസ്വരൂപത്തിൽ നോക്കിയാൽ എത്ര ശാന്തമായിട്ടാണ് ഈ മുഖം കാണാൻ പറ്റുന്നത്. എത്രയോ നൂറ്റാണ്ടുകളായി എത്രയോ മനുഷ്യരുടെ ദുരിതങ്ങളും കണ്ണീരും പ്രാർത്ഥനകളും ഈ അമ്മ കേട്ടിരിക്കുന്നു. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകളില്ലാതെ സങ്കടങ്ങളോടെ വരുന്നവർക്ക് ആശ്വാസം നൽകുന്ന ഒരു അമ്മയുടെ സ്നേഹമാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. ഈ പള്ളിയുടെ ഉള്ളിൽ കയറി കണ്ണടച്ചിരുന്നാൽ ആ ശാന്തത നമ്മളിലേക്ക് പടരുന്നതറിയാം. മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് ഒരു പുതിയ പ്രതീക്ഷയുടെ ദീർഘശ്വാസമെടുത്ത് നമുക്കിവിടെ നിന്നും മടങ്ങാൻ പറ്റും. തുമ്പോളിപ്പള്ളിയിലെ പ്രധാന ആഘോഷം പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുനാളാണ്. നവംബർ 27 മുതൽ ഡിസംബർ 15 വരെ നീണ്ടു നിൽക്കുന്ന ഈ പെരുന്നാളിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. പെരുന്നാളിന്റെ പ്രധാന ആകർഷണം മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ്. മുത്തുക്കുടകളും പൂമാലകളും വെറ്റിലയുമെല്ലാം സമർപ്പിച്ച് വിശ്വാസികൾ നടത്തുന്ന ഈ പ്രദക്ഷിണം കടപ്പുറത്തെ കുരിശടിപ്പള്ളി ചുറ്റി തിരിച്ചെത്തുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തുചേരുന്ന ഒരു മഹോത്സവമാണ് തുമ്പോളി പെരുന്നാൾ. അങ്ങനെ നൂറ്റാണ്ടുകളുടെ പ്രാർത്ഥനകൾ കല്ലുകളിൽ കൊത്തിയ ഈ ഇൻഡോ പോർച്ചുഗീസ് വാസ്തുവിദ്യാ വിസ്മയം വെറുമൊരു കാഴ്ചയല്ല, അത് വിശ്വാസത്തിന്റെ ഒരു പ്രകാശ ഗോപുരം തന്നെയാണ്. തിരമാലകളുടെ താരാട്ടിൽ ഉറങ്ങുന്ന ഈ തീരത്ത് കപ്പലോട്ടക്കാരിയമ്മ എന്ന വാത്സല്യത്തിൻ വെളിച്ചം ഓരോ ഹൃദയത്തിനും അഭയം നൽകുന്നു.
ദുരിതക്കടൽ താണ്ടി വരുന്നവർക്ക് ശാന്തിയുടെ ഒരു തീരദേശ സങ്കേതം ഒരുക്കുകയാണ് തുമ്പോളി. ഇവിടെ പള്ളിയുടെ മൗനവും കടലിന്റെ അലകളും ചേർന്ന് ഒരുമിച്ച് ചേരുമ്പോൾ മനസ്സിൽ നിറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയാണ്. തുമ്പോളിയുടെ ഈ മണ്ണിൽ നിന്ന് യാത്ര പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലും മാതാവിന്റെ ശാന്തമായ രൂപം ഒരു അനുഗ്രഹമായി തങ്ങി നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസവും സൗന്ദര്യവും ഒരുപോലെ തേടുന്ന ഈ വിശുദ്ധ ഭൂമിയിൽ വച്ച് കണ്ടുമുട്ടിയ ഓരോ കാഴ്ചയ്ക്കും ഹൃദയത്തിൽ നന്ദി. അടുത്ത യാത്രയിൽ വീണ്ടും കാണാം. അതുവരെ സ്നേഹത്തോടെ വിട.